പ്രിയ സുഹൃത്തുക്കളെ, KERALAPURAM NEWSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കേരളപുരം ഓട്ടോ സ്റ്റാൻഡിലാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇവിടെ നിരവധി ആളുകൾക്ക് വർഷങ്ങളായി തണൽ നൽകിയിരുന്ന ഒരു വലിയ തണൽ മരം ഉണ്ടായിരുന്നു. പഴയകാല ടാക്സി ഡ്രൈവറായിരുന്ന രാഘവൻ ചേട്ടനാണ് ആ മരം നട്ടു വളർത്തിയതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അനാവശ്യ റോഡ് വികസനം, അതായത് ഉപയോഗിക്കാത്ത ഫുട്പാത്തുകൾ റോഡിൻ്റെ ഇരുവശത്തും നിർമ്മിച്ച് റോഡിൻ്റെ വീതി കുറച്ച വികസനം, അതിൻ്റെ പേരിൽ ആ വലിയ തണൽ മരം മുറിച്ചു മാറ്റുകയായിരുന്നു. പിന്നീട് വെയിലിൻ്റെ ചൂടിലകപ്പെട്ടു പോയ കേരളപുരം ജംഗ്ഷനും ഓട്ടോ തൊഴിലാളികളുമൊക്കെ പതുക്കെ പതുക്കെ തണൽ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചതാ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. ഈ ബദാമിൻ്റെ വലിയ മരങ്ങളും അതുപോലെ ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ ചെടിയും ഇപ്പം നല്ല നല്ല കായ്ച്ച് പാഷൻ ഫ്രൂട്ടിൻ്റെ ഇതൊക്കെ നല്ല കായ്ച്ച് നല്ല വൃത്തിയായിട്ട് കിടക്കുന്നൊരു കാഴ്ചയാണ്. അപ്പം നമ്മുടെ ഈ രാഘവൻ ചേട്ടൻ്റെ പിൻഗാമികളാകാൻ അല്ലെങ്കിൽ പിൻഗാമികളായ നമ്മുടെ ഈ കേരളപുരത്തെ ഓട്ടോ ഡ്രൈവർമാരെ നമുക്ക് അഭിനന്ദിക്കാം. വീണ്ടും ഒരു കേരളപുരം ജംഗ്ഷനെ തണലിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് KERALAPURAM NEWS signing off.